നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannel-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മനുഷ്യരെ മനുഷ്യർ തന്നെ തട്ടിപ്പിനിരയാക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ പല പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാറുണ്ട്. പക്ഷേ പണം കൈമാറുന്നത് മനുഷ്യൻ എന്ന ജീവി മാത്രമാണ്. അവനക്ക് മാത്രമാണ് പണം എന്നുള്ള പ്രോബ്ലം ഉള്ളത്. വേറൊരു ജീവിക്കും ഈ ഭൂമുഖത്ത് അത്ര ഒരു പ്രശ്നമില്ല. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കുറേ കാലം മുമ്പ് നമ്മൾ പലരും വായിച്ചിട്ടുണ്ടാവും, ആട് തേക്ക് മാഞ്ചിയം എന്ന് പറഞ്ഞിട്ട്. അതായത് സർക്കാരിൻ്റെ തേക്കിൻ്റെ ഫോട്ടോ, ആരെങ്കിലും വളർത്തുന്ന ആടുകളുടെ ഫോട്ടോ, അതുപോലെ മാഞ്ചിയം വലുതായി നിൽക്കുന്ന ഫോട്ടോ, ഇതിലെല്ലാം ഇൻവെസ്റ്റ് ചെയ്താൽ വൻ ലാഭമാണ്. പലരും അത്തരം കാര്യങ്ങളിൽ വീണിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ വേറൊരു സൈസ് മറ്റേ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സ്ഥലം വാങ്ങുക, എന്നിട്ട് വാങ്ങിയ ആളുടെ മകൻ തന്നെ വീട് വെക്കാൻ എന്ന വ്യാജേന ആരെങ്കിലും കൊണ്ടുവരിക, എന്നിട്ട് കൊണ്ടുവന്നിട്ട് പരമാവധി പൈസ ആ കൊണ്ടുവന്ന ആളെ എൻജിനീയറാണ് എന്ന് പറഞ്ഞ് ധരിപ്പിച്ചിട്ട് പൈസ മേടിക്കുക. എന്നിട്ട് പിന്നെ അയാളെ കാണാനില്ല, അയാൾക്കെതിരെ കേസ് കൊടുക്കണം എന്ന് ഈ ചെയ്യിച്ചവർ തന്നെ പറയുക. രസകരമായ അവസ്ഥയാണത്. അപ്പോൾ ഈ പൈസ കൊടുത്ത ആൾ എന്തായാലും വിചാരിക്കുന്നത് ഇത് സത്യമാണ് എന്നാണ്. പക്ഷേ അപ്പോഴേക്കും സംഗതി പൊളിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ പൊളിഞ്ഞപ്പോൾ മനസ്സിലായത് ഈ പ്രതി ധാരാളം ആളുകളെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നാണ്. എങ്കിൽ ഈ ചെയ്യിച്ചവർ ഈ സത്യം പറയുന്നുണ്ടോ? അതുമില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ ചെയ്യിച്ചവർ എന്ന് പറയുമ്പോൾ അവർ രാഷ്ട്രീയത്തിലൊക്കെ വലിയ പിടിപാടുള്ള ആളുകളാണ്. അതിലൊരു വക്കീലുമുണ്ട്. അപ്പോൾ പിന്നെ കാര്യങ്ങൾ എളുപ്പമായി. തുടർന്നുള്ള അന്വേഷണത്തിൽ എഞ്ചിനീയറാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് പരിചയപ്പെടുത്തിയ ആളുകളുടെ കപ്പാസിറ്റി ചെന്ന് നോക്കുമ്പോൾ ഏകദേശം ഒരു രണ്ട് സെൻറ്റ് സ്ഥലത്തിലിരിക്കുന്ന ഒരാളാണ് ഇത് ചെയ്തിട്ടുള്ളത്. അയാളെപ്പറ്റി കൂടുതൽ അന്വേഷിച്ച് നോക്കുമ്പോൾ പിന്നെ യാതൊരു അഡ്രസ്സും ഇല്ല. പക്ഷേ പ്രസ്തുത കരാർ എഴുതുമ്പോൾ ഒരു കമ്പനിക്കൊരു പേരുണ്ടാവുമല്ലോ, ആ കമ്പനിയുടെ പേര് അവിടുന്ന് എടുത്തു മാറ്റപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഫസ്റ്റ് കരാറിൽ എഴുതുമ്പോൾ ആ കമ്പനിക്കൊരു പേരുണ്ടാവുമല്ലോ, അത് അതോടെ ലാപ്സായി പോവുകയാണ്. അതായത് ആറ് മാസത്തെ കരാറാണ് എഴുതുന്നത്. പിന്നീട് ഇവരുടെ മറ്റൊരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ രണ്ടാമതൊരു കക്ഷി അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. അയാളുടെ പേരിലേക്ക് മറ്റവൻ കൊണ്ടുപോയ പൈസ ഒക്കെ ഞങ്ങൾ കൺട്രോൾ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് രണ്ടാം കരാർ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അച്ഛൻ വാങ്ങിയ മുതലിൻ്റെ പൈസ മകനായിട്ട് കൊണ്ടുപോകുന്ന ഒരു മെത്തേഡാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പലർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വേറൊരു സൈസിലായിരിക്കാം. പക്ഷേ ഇവിടെ അച്ഛൻ തരുന്നു, മകൻ കൊണ്ടുപോകുന്നു. ഈ ഒരു വിഷയത്തെപ്പറ്റി കേസ് പൊൻ ഏത് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് രാഷ്ട്രീയമായി പിടിപാടുള്ള കാരണം പ്രതികളെ പിടിക്കുകയോ പിന്നെ ചോദ്യം ചെയ്യുകയോ ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് മറ്റൊരു കാര്യം എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ചെയ്യുന്ന ആളുകൾ മൂന്ന് പേരാണ്. ഈ മൂന്ന് പേര് പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ മൂന്ന് പേർക്ക് രാഷ്ട്രീയത്തിൽ വലിയ പിടിപാടൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ ആദ്യം ചെയ്യിച്ച ആൾക്ക് മാത്രമേ പൈസ ഇല്ലാത്തുള്ളൂ. അപ്പോൾ അവർക്കെതിരെ കേസിന് പോവുകയാണെങ്കിൽ എത്ര രൂപ വേണമെങ്കിലും ചിലവാക്കാം എന്ന് പറയുന്ന മുതൽ വാങ്ങിയ വ്യക്തിക്ക് എന്തായിരിക്കും എൻ്റെ താല്പര്യം? രണ്ടാമത് കൊണ്ടുവന്ന വ്യക്തിക്ക് തുടർന്ന് പൈസ കൊടുത്തില്ലെങ്കിൽ ഞാൻ നിങ്ങളുമായി യാതൊരു കരാറുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നൊരു മെത്തേഡിലേക്കും വളരെ ദീർഘിക്കുമ്പോൾ മുദ്രക്കടലാസിൻ്റെ വാല്യൂ പോകുന്ന ഒരു ഐഡിയ കൂടി ഇതിൽ ബാക്കി നിൽക്കുന്നതായിട്ട് കാണാം. പിന്നീട് ഇവരെ പറ്റി പിന്നെ വലിയ വലിയ മറ്റേ എസ് പി അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ പോകുമല്ലോ, പോലീസിൽ ഒരു നീതി ലഭിച്ചില്ലെങ്കിൽ അവിടെയൊക്കെ ഇവർക്ക് രാഷ്ട്രീയമായി പിടിപാടുള്ളത് കാരണം ഈ ഇത്തരം പ്രതികളെ പിടിക്കത്തുമില്ല. ആളുകൾക്ക് പല മറ്റേ കാര്യങ്ങളും പറഞ്ഞിട്ട് പ്രൊവൈഡ് ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യൻ നിയമപ്രകാരം അത് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അതിനനുസരിച്ച് കേസാണ്. അപ്പോൾ അത്തരം ആളുകൾക്ക് അത്തരം നോളജൊന്നും ഇല്ലെങ്കിൽ മറ്റേ അത്തരം വിഡ്ഢികളൊക്കെ ഇത്തരം കാര്യങ്ങൾ വീഴും.
പക്ഷെ ഇവിടെ ഞാൻ എന്ന് പറയുന്ന ഒരു ആൾ തന്നെയാണ് ഇതിൽ വീണിരിക്കുന്നതെന്ന് നോക്കുമ്പോൾ, ഇതിൻ്റെ തൊട്ട അയൽവാസിയാണ് ചെയ്തിരിക്കുന്നതെന്ന് വെക്കുമ്പോൾ അതിലെത്രമാത്രം സത്യമുണ്ട് സത്യമില്ല എന്നതിനെ പറ്റി എനിക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. എൻ്റെ പോയ പൈസ ഇവരുടെ മുതലിൽ നിന്ന് തന്നെ അറ്റാച്ച് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷെ പാവങ്ങളുടെ പൈസക്ക് ഇവരെന്ത് ചെയ്യും? അതാണ്. എനിക്ക് ആറുമാസം കഴിഞ്ഞിട്ട് വീട് വെച്ച് തരാം എന്നായിരുന്നു എൻ്റെ കരാറ്. നെക്സ്റ്റ് പിന്നെ മറ്റൊരാളെ കൊണ്ടുവന്ന് അത് പെട്ടെന്ന് ഫിനിഷിങ് ചെയ്ത് തരാം എന്നായിരുന്നു കരാർ, പിന്നീട് ചെയ്ത കരാറ്. ആദ്യത്തെ ആളെ കാണാനില്ലാത്ത കാരണം ഞങ്ങളാകെ കഷ്ടപ്പെട്ടു. അപ്പോൾ അവരെന്തുകൊണ്ട് ആ അവർക്കെതിരെ കേസിന് പോകുന്നില്ല എന്ന് നാം അത്ഭുതപ്പെട്ടു പോകും. അപ്പോഴാണ് നമുക്കിത് മനസ്സിലാവുക, ഇവർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന്. കാരണം ഇവരുടെ ചില ആറ്റിറ്റ്യൂഡുകളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതാണ്. അതായത് വീട് വിറ്റിട്ട് ഉള്ള പൈസ കൊടുത്തിട്ട് വീട് വെക്കാനായിട്ട് ഈ വാങ്ങിയ ആളുടെ മകൻ തന്നെ വരികയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭാഗത്തു കൂടെ അച്ഛൻ മറ്റൊരു രൂപത്തിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർ എസ് സി എസ് ടിക്കാരാണ്. അപ്പോൾ അവരെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ ഉണ്ടാക്കിയിട്ട് കേസിൽ നിന്ന് ഇറക്കാൻ ഉള്ളൊരു ഐഡിയ കൂടി നോക്കുന്നു. അത് ഒരു ഇതിലൊരു കൂളം വക്കീലുണ്ട്, കോൺഗ്രസ്സുകാരനാണ്. എന്തായാലും ശരി, ഈ നമ്പറൊന്നും എൻ്റെ എനിക്കെതിരെ ഫലിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ വ്യക്തമാക്കുകയാണ്. ഫലിക്കുകയുമില്ല. അതിൻ്റെ മെത്തേഡ് അങ്ങനെയാണ്. ഒരുപാട് നുണകൾ പറഞ്ഞ് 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 പറഞ്ഞിട്ട് സത്യത്തെ മൂടി വെക്കുമ്പോൾ അതിന് സോളിഡ് എവിഡൻസ് പൊന്തി പൊന്തി വരികയും ചെയ്യും. എന്നോട് പറഞ്ഞത് ഒരു കാര്യത്തിൽ തന്നെ നമുക്ക് ഇതുണ്ട്, അയാൾ സ്ഥലം മാറ്റി പറഞ്ഞു എന്നുള്ളതാണ്. ഈ വരുന്ന എഞ്ചിനീയറുടെ വീട് യഥാർത്ഥത്തിൽ പട്ടാമ്പി എന്ന് പറയും. ആളെ നമുക്ക് കിട്ടുന്നത് വട്ടംകുളം. വളരെ രസകരമായ അവസ്ഥയാണ്. ഇവിടെ ലോകം മുഴുവൻ തെരഞ്ഞിട്ട് ആളെ കാണാനില്ല എന്ന് പറയുന്നത് ഇവർ അത്തരം നുണകളൊക്കെ എന്നെ പറഞ്ഞ് ഫലിപ്പിക്കുകയായിരുന്നു. ഞാൻ അവർ പറയുന്നതൊക്കെ വിശ്വസിച്ച പോലെ അഭിനയിക്കുകയും ചെയ്തു. രണ്ടാമത് ഒരാൾ വന്നിട്ട് സൈൻ ചെയ്തപ്പോൾ ഈ ചെയ്ത ആളുകൾ ഒഴിഞ്ഞു മാറാനുള്ള വലിയ താല്പര്യം കാണിച്ചു വരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് ഇറങ്ങിത്തരണം, എൻ്റെ മകൻ പലതും ചെയ്യും, അതറിയേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറയുമ്പോൾ പത്ത് ലക്ഷം രൂപയുടെ ഷോർട്ട് അവിടെ സംഭവിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ആൾ തീരെ വിദ്യാഭ്യാസമില്ലാത്ത ആളൊന്നുമല്ല, വിദ്യാഭ്യാസം ഏറിയ ആളാണ്. പിന്നെ എനിക്ക് അതിൻ്റെ കൂടെ തന്നെ പിന്നെ എനിക്ക് ഈ പകുതി പൈസക്കാണ് എൻ്റെ ഭൂമി കൈവശപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് ആദ്യം പതിനഞ്ച് ലക്ഷം രൂപ തന്നതിന് ശേഷം ബാക്കി വീട്ടിൽ തരാം എന്ന് പറഞ്ഞതിന് പിന്നെ തന്നത് വണ്ടിച്ചെക്കാണ്.
വണ്ടിച്ചെക്ക് എന്ന് പറയുമ്പോൾ ഏഴ് മാസത്തെ ഗ്യാപ്പിൽ പിന്നെ അവരതിൽ എഴുതി ചേർത്ത തുക ആഡ് ചെയ്ത് നോക്കുമ്പോൾ ഒരു ലക്ഷത്തി അമ്പത്താറായിരത്തി ഇരുന്നൂറ്റി അമ്പത് ഷോർട്ടുണ്ടായിരുന്നു. ഞാനത് തൽക്കാലം മൂടി വെച്ചു. ഇവരെന്താണ് ചെയ്യുക പറയുക എന്ന് എനിക്കറിയേണ്ടതുണ്ടല്ലോ. എന്നോട് പറയുന്നു, നീ മര്യാദക്ക് വീട്ടിൽ നിന്നിറങ്ങി അടിച്ച് വീട്ടിൽ നിന്ന് പുറത്തിറക്കുന്നു. ആദ്യം പറഞ്ഞിരുന്ന ആരും അറിയണ്ട, പതിനെട്ട് ലക്ഷം രൂപയുടെ വീട് നിങ്ങൾക്ക് വെച്ച് തരും, ഇ എം ഐ ആയിട്ട് പൈസ അടച്ചാൽ മതി, ഞങ്ങളുടെ കമ്പനിയാണ്. ഇതൊന്നും തന്നെ ഇപ്പോൾ ഇവർ എന്നോട് നേരിട്ട് സംസാരിക്കുന്നുമില്ല. അവർ എല്ലാം വായടച്ച പോലെ നടന്നുകൊണ്ടിരിക്കുന്നത്. രജിസ്റ്റർ കഴിഞ്ഞു, ഇനി വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ എന്തൊരു വിഡിത്തമാണ് ആ പറയുന്നത് എന്ന്. പക്ഷെ ഇവരുടെ വാക്ക് കേട്ട് ഞാൻ ഇറങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പെട്ടുപോയി എന്ന് എനിക്ക് മനസ്സിലായി. എന്തിനാണ് ഇങ്ങനെ ഇത്തരം മനുഷ്യന്മാർ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? സമൂഹത്തിൽ വളരെ പേരും പ്രശസ്തിയൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാരും അറിയരുതെന്ന് പറയുമ്പോൾ ഇത് ഗൂഢമായ തട്ടിപ്പാണത്. അതായത് ഒരാളെ പിന്നെ വിശ്വാസവഞ്ചന ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ ഈ അയാൾക്കെതിരെ ഗൂഢാലോചന നടത്തുക, അയാൾക്കെതിരെ അപകീർത്തിപ്പെടുത്തുക, അങ്ങനെ മൂന്ന് കേസാണ് ഇത്തരം ഒരു സംഭവത്തിൽ വന്ന് വരിക. പിന്നീട് അവർ പറയുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ അവരെ അറിയുക പോലുമില്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പിന്നെ അവിടെ വന്നത്? മനസ്സിലായി? ബസ്സിൽ കയറിയിട്ട് വീട്ടിലേക്ക് പോകുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി വീട്ടിലെത്തുന്നില്ല. ഡ്രൈവർ വേറെ വഴിക്കാണ് വണ്ടി വിടുന്നത്. അവിടെ വെച്ച് പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെടുന്നു. പെൺകുട്ടി വിചാരിക്കുന്നത് വണ്ടി നേരെ സാധാരണ പോകുന്ന പോലെ പോകുന്നതാണ്. എന്തിനാണ് ഡ്രൈവർ പിന്നോട്ട് വിട്ടത് എന്നതാണ് ചോദ്യം. അപ്പോൾ കയറ്റി വിട്ടത് ആര്? കയറ്റി വിട്ട് സേഫ്റ്റി ആയിട്ട് പോകാൻ പറ്റും ഈ ബസ്സിൽ എന്ന് പറഞ്ഞാൽ അത് ആര് മൗത്ത് പബ്ലിക്കേഷൻ ചെയ്തു എന്നുള്ളത് ഒരു കേസാണ്. ഈ ടീം വളരെ നല്ലതാണ്. ഇവരെ വിളിച്ചിട്ട് നിങ്ങൾ വീട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇവർ വളരെ നല്ല ടീമാണ്. പിന്നെ ആകെ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ മതി, പതിനെട്ട് ലക്ഷം രൂപയുടെ വീട് നിങ്ങൾക്ക് ഇവർ വെച്ച് തരും. ഞങ്ങളതിൻ്റെ ആൾക്കാർ, ആരോടും പറയണ്ട എന്ന് പറയുന്ന ഈ മൗത്ത് പബ്ലിക്കേഷൻ കഴിഞ്ഞ ശേഷം പൈസ ഒക്കെ പറ്റിയിട്ട് ഞങ്ങൾ അറിയില്ല എന്ന് പറയുമ്പോൾ അടിയുടെ പോരായി അവിടെ നല്ല ഉണ്ട്.
നിങ്ങൾ ഇറക്കാൻ വരുമ്പോൾ അവർ ആ കാലടിച്ചു മുറിച്ചോളൂ എന്നാണ് എസ് പി ഇക്കാര്യത്തെ പറ്റി പറഞ്ഞത്. കാരണം പ്രതികളെ രക്ഷപ്പെടുത്താൻ മേലോർത്ത് കൈവെക്കുമ്പോൾ ഇത്തരം രാഷ്ട്രീയക്കാരിൽ മൂന്ന് പേരാണ് ഈ രാഷ്ട്രീയത്തിലുള്ളത്. കോൺഗ്രസിൻ്റെ ആളുകൾ തന്നെയാണ്. ഇവർക്കാണെങ്കിൽ സ്വന്തമായിട്ട് പൈസ ഒന്നും ഉണ്ടാവില്ല, വളരെ സൂത്രക്കാരാണ്. കാരണം രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ ആകെ ഒരു അമ്പതിനായിരം രൂപ വെച്ചിട്ടേ കാണിക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ രൂപത്തിൽ പോയാൽ പോലും ഇവരുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടാതിരിക്കുക. പിന്നെ ഇവർ ചെയ്ത ഭയങ്കരമായ ഒരു ചെറ്റത്തരം, എനിക്കെതിരെ കോടതിയിൽ പോയിട്ട് വീടിന് വാടക നൽകുന്നില്ല ഇതുവരെ എന്നുള്ള ഒരു കേസ് അപ്ലൈ ചെയ്തിരിക്കുന്നു. അത് ഞാൻ ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നു. പലരും ഇവരുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ ധാരാളം പൈസ ഇട്ടിട്ട് തുമ്പൂല്യ വാല്യൂ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ പറഞ്ഞ പ്രകാരം ഞാൻ ഇവർ കൊടുന്ന പിന്നെ പണിക്കാരുടെ നേരെ തന്നെ അന്വേഷണത്തിന് പോകുമെന്ന് കരുതിയ ഇവർക്ക് തെറ്റി എന്നുള്ളത് എൻ്റെ വിജയമാണ്. അതായത് ഞാൻ ഇവർ പറയുന്നത് ഫുള്ളായിട്ട് വിശ്വസിച്ചിരുന്ന ആൾ എനിക്ക് പെട്ടെന്നൊരു ഇൻഫർമേഷൻ കിട്ടി എന്നതാണ് ഞാൻ രക്ഷപ്പെടാനുള്ള കാരണം. അപ്പോൾ ആരും ഇത്തരം തട്ടിപ്പിലൊന്നും പെടാതിരിക്കുക. ഇതിപ്പോൾ തൊട്ട് അയൽവാസികൾ ഇങ്ങനെ ചെയ്യും എന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ ഇവർ കാണിച്ച അഡ്രസ്സിൻ്റെ പ്രകാരം ചെന്ന് നോക്കുമ്പോൾ ആ അഡ്രസ്സ് അവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നു. ദക്ഷ ബിൽഡേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ വക്കീലും ഈ ചെയ്ത ആളുടെ മകനുമാണെന്ന് മനസ്സിലായപ്പോഴാണ്. പിന്നെ എന്തോരം നുണകളാണ് പറയുന്നതോ അത്രയും ആളുകളെ ഇവർക്ക് വിശ്വസിപ്പിക്കാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ വിജയമായി കണക്കൂട്ടാൻ സാധ്യമല്ല. എവിടെ പോയി ഇവരുടെ ജോ പണിക്കാർ എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് മാറ്റർ. ഒരിക്കലും തന്നെ പോലീസ് ആ പണിക്കാരെ വിളിച്ചിട്ട് വ്യക്തമായ അന്വേഷണത്തിന് മുതിർന്നിട്ടില്ല. പിന്നീട് മറ്റൊരു തന്ത്രം, എന്ത് ധാരാളം പൈസ ഇത്തരം ഈ ആളുകൾക്ക് ആദ്യം തന്നെ കൊടുക്കാണ്ട് വരും. പിന്നെ എന്തിനാ ഈ പണിക്കാരെ ഈ ഇയാൾ കണ്ടെത്തി ഏൽപ്പിച്ചത് എന്ന് പറയുമ്പോൾ ഇവരാണത് ഏൽപ്പിച്ചിരിക്കുന്നത്. രണ്ട് മുദ്ര പേപ്പർ എഴുതിയിരിക്കുന്നതും ഇവരാണ്, സൈൻ ചെയ്തിരിക്കുന്നതും ഇവരാണ്. ഒൻപത് ലക്ഷം രൂപ എൻ്റെ കൈപ്പറ്റിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതില്ല ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെന്തിനാണ് ഈ ഇത് ഈ ഒമ്പത് ലക്ഷം രൂപ ഞാൻ ഏറ്റെടുത്തു എന്ന് എഴുതുന്ന ആൾ ചെറിയ കുട്ടിയാണോ എന്ന ചോദ്യം ആരും തന്നെ അങ്ങോട്ട് ചോദിച്ചില്ല. പിന്നെ എനിക്കൊരു വീട് വെച്ച് തരുമോ നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടുമില്ല. ഞാൻ എന്നത് മറ്റൊരു സൈസിലാണ് ഇരിക്കുന്നത്. അതായത് ഇവരെനിക്ക് വീട് വെച്ച് തരാം ബാക്കി പൈസ ദാ, ആറ് മാസത്തിൻ്റെ ഉള്ളിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി, വേറെ യാതൊരു പ്രോബ്ലവുമില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുമ്പോൾ പിന്നീട് ഈ വീട്ടിൽ താമസിക്കാൻ ഇത്ര വാടക എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവത്തിനൊന്നും വന്നിട്ടില്ല. അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് എഴുതാൻ വന്നാൽ ഞാൻ സമ്മതിക്കില്ല എന്നവർക്കറിയാം എന്നതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയിരുന്നു. എന്തായാലും ശരി, ഈ ടീമിനെ ഒരിക്കലും തന്നെ വിടാൻ സാധ്യമല്ല എന്ന് എസ് പിയുടെ കേസ് പൊൻ പൊന്നാനിയിലുണ്ടായിരുന്നു. പൊന്നാനിയിൽ പോലീസിനെ സ്വാധീനിച്ചിട്ട് ഇവർ ആ പ്രതികളെ മുഴുവൻ രക്ഷപ്പെടുത്തിയിട്ട് എനിക്കെതിരെ കേസ് കൊടുക്കുമ്പോൾ എത്രമാത്രം വിഡ്ഢിത്തമാണത് എന്നതിനേക്കാൾ എത്രമാത്രം നാണക്കേടാണത് എന്ന് മനസ്സിലാക്കി ഇരുന്നെങ്കിൽ വളരെ നന്നായേനെ. എൻ്റെ വീട്ടിൽ നിന്ന് ഒരിക്കലും തന്നെ ഞാൻ ഇറങ്ങുമെന്ന് ആരും തന്നെ പ്രതീക്ഷിക്കണ്ട എന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഇത്തരം തട്ടിപ്പുകളിൽ ആരും തന്നെ പെടരുത് എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഇത് ഇതിനേക്കാൾ നല്ലത് ഈ എ ടി എം ഇത്തരം പ്രതികളെ കൊണ്ട് മോഷ്ടിച്ചാലും പോലീസിനെ കൊണ്ടോ അല്ലെങ്കിൽ നിയമം കൊണ്ടോ യാതൊരു പ്രോബ്ലവും ആ മോഷ്ടിച്ചവർക്ക് വരുത്താൻ, മോഷ്ടിക്കാൻ പറഞ്ഞവർ ഇത്തരം ശക്തരാണെങ്കിൽ സാധിക്കില്ല എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ വീട് വെച്ച് നൽകാം എന്ന് പറഞ്ഞ ആളുകളെ പറ്റിക്കുന്നേക്കാളുള്ളത് ഡയറക്റ്റായിട്ട് രാത്രി പോയിട്ട് എ ടി എം മോഷ്ടിക്കുന്നതായിരിക്കും എന്നാണ് ഞാൻ ഇതിനെപ്പറ്റി പറയുന്നത്. നന്ദി, നമസ്കാരം.